Welcome, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്ന ടോപ്പിക്ക് നിങ്ങളുടെ എന്ത് കാർമിക് സൈക്കിളാണ് ഇവിടെ എൻഡ് ആകാൻ പോകുന്നത് ഉ- ഉടനെ എന്നുള്ളൊരു കാര്യമാണ് നോക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു പാറ്റേൺ നിങ്ങൾ കാർമിക് സൈക്കിൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കർമ്മം പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ക്യാരി ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ ഏത് കാര്യമാണ് ഇപ്പോൾ ഉടനെ തന്നെ എൻഡ് ആകാൻ പോകുന്നത് എന്നുള്ളൊരു കാര്യമാണ് നോക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഔട്ട്കം എന്തായിരിക്കും, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരുന്നത് എന്നൊരു കാര്യം കൂടി ഈ റീഡിങ്ങിലൂടെ നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്ന എനർജീസ് ഈ റീഡിങ്ങിലൂടെ വരാണെങ്കിൽ മാത്രം അത് സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവരുമായിട്ട് ഒരുപോലെ എല്ലാ എനർജീസും റെസണേറ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ എന്തായാലും റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ഫേസ് ചെയ്തിരുന്ന ഒരു പ്രശ്നം അല്ലെങ്കിൽ എന്ത് കാര്യമാണ് നിങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടിരുന്നത് പാസ്റ്റ് ലൈഫ് എന്ന് വെച്ചാൽ ഇവിടെ ഒരു ഫൈവ് ഓഫ് സോർട്സ് ആണ്. അപ്പോൾ ഇവിടെ അൺഫെയർ ആയിട്ടുള്ള ബാറ്റിൽസ് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് പലരുമായിട്ട് ആശയ ആശയവിനിമയത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, മിസ്കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ പലരുമായിട്ടൊരു ഈഗോ ബാറ്റിൽസ് ഉണ്ടായിട്ടുണ്ട്. പല കമ്മ്യൂണിക്കേഷനും നിങ്ങൾ വിചാരിച്ച പോലെയല്ല മറ്റുള്ളവരെടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനിവിടെ സാധിച്ചിട്ടില്ല. ആ ഒരു കണക്ഷൻ ഇവിടെ എൻഡ് ചെയ്യാതെയാണ് നിങ്ങൾ നെക്സ്റ്റ് ബർത്തിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ സ്റ്റിൽ ആ ഒരു പ്രശ്നം നിങ്ങൾ ഈ ഒരു ലൈഫിലും ഫേസ് ചെയ്യുന്നുണ്ടാകാം. മറ്റുള്ളവരുമായിട്ട് എന്തെങ്കിലും ഏതെങ്കിലും ചിലപ്പോൾ റിലേഷൻഷിപ്പിലായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പേഴ്സണായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടിന്യൂ ആയിട്ട് കോൺഫ്ലിക്ട്സ് ഉണ്ടാകുന്നുണ്ടാവും. നിങ്ങളെ പലപ്പോഴും അവർ തെറ്റിദ്ധരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന വാക്കുകൾ, നിങ്ങളുടെ സംസാരമായാലും എന്തായാലും ആ ഒരു രീതിയിലല്ല അവർ എടുക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ പല ടൈപ്പിലുള്ളൊരു മിസ്കമ്മ്യൂണിക്കേഷൻ ലൈഫ് പാസ്റ്റ് ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അതേ കാര്യം തന്നെയാണ് ഈ ഒരു ലൈഫിലും. കാരണം ആ ഒരു കാര്യം അവിടെ പ്രോപ്പറായിട്ടൊരു ക്ലോഷർ ഉണ്ടായിട്ടില്ല ലാസ്റ്റ് ലൈഫിലും. സോ അത് ഈ ഒരു ബർത്തിലും നിങ്ങൾ ക്യാരി ഓൺ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ മനസ്സിലാവുന്നത്. ഈ ഒരു ലൈഫിൽ നിങ്ങൾ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു ലൈഫിൽ നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ടൊരു തീരുമാനം എടുത്ത്, അതായത് ചിന്തിച്ചുകൊണ്ട് ഒരു ഡിസിഷൻ എടുക്കുന്നു, പക്ഷെ അത് അപ്ലിക്കബിൾ ആക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ഡിസിഷനായിട്ട് മുന്നോട്ട് നീങ്ങാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. എവിടെയോ ഒന്ന് പിടിച്ചു നിൽക്കുന്ന പോലെ അല്ലെങ്കിൽ ഒരു സ്റ്റക്ക് ആവുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഒരു റിസ്ക് എടുത്തിട്ടോ അല്ലെങ്കിൽ ഒരു തീരുമാനം എടുത്തിട്ടോ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കാത്തൊരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഒരു കുടുങ്ങി നിൽക്കുന്ന ഒരു എനർജി. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ തന്നെ ഒരു സെൽഫ് സെൽഫ് വർത്ത് ഇല്ലാത്ത പോലെയോ അല്ലെങ്കിൽ ആ തീരുമാനം സക്സസ് ആകില്ല എന്നുള്ളൊരു പേടി ചിലപ്പോൾ നിങ്ങളെ പല കാര്യത്തിലും പിന്നിലേക്ക് വലിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അല്ലെങ്കിൽ നിങ്ങൾ എടുക്കേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, കിങ് ഓഫ് വൺസ് ആണ്. അപ്പോൾ നിങ്ങളുടെ മറ്റുള്ളവർ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്ന പോലെ ആകാതിരിക്കുക. കിങ് എന്ന് പറയുമ്പോൾ അത്രയും പവർഫുൾ പേഴ്സൺ ആണ്. അപ്പോൾ അതുപോലെ ആകാനായിട്ട് നമ്മൾ ശ്രമിക്കുക. നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയി നിൽക്കുക. നമ്മുടേതായ ഒരു വ്യക്തമായിട്ടുള്ള തീരുമാനത്തിലേക്ക് പോകാം. മറ്റുള്ളവർ പറയുന്നതനുസരിച്ച് നമ്മൾ മാനിപ്പുലേറ്റ് ആയിട്ട് പോകാതെ നമ്മുടെ കാഴ്ചപ്പാട് അത്രയും സ്ട്രോങ് ആയിരിക്കണം. അതുപോലെ നമുക്കുള്ള ഒരു പാഷൻ എന്തോ ആയിക്കോട്ടെ, നമ്മുടെ മൈൻഡിലെ കാര്യത്തിന് വളരെ ക്ലിയർ ആയിട്ട് തന്നെ പ്രസൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിപ്പോൾ കമ്മ്യൂണിക്കേഷനിലായാലും നിങ്ങൾ എടുക്കുന്ന ഒരു സ്റ്റാൻഡ് അത് പറഞ്ഞെങ്കിൽ അത് ആലോചിച്ച് പറയാം. അത് എന്തെങ്കിലും പറയുമ്പോൾ അത് ആലോചിച്ച് പറഞ്ഞെങ്കിൽ പറഞ്ഞെങ്കിൽ അതിൽ തന്നെ നിങ്ങൾ സ്റ്റിക്ക് ഓൺ ചെയ്യുക. പിന്നീട് അത് മാറ്റി പറയാനും അങ്ങനത്തെ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് ഇപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഇപ്പോൾ നിങ്ങൾ ക്ലെൻസ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ക്ലിയർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞത്, നിങ്ങൾക്ക് ഇന്റ്യൂഷൻ ത്രൂ നിങ്ങൾക്ക് കിട്ടുന്ന മെസ്സേജസിനെ ഒരുപാട് വാല്യൂ ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെയും അതേ മെസ്സേജ് തന്നെയാണ് കാണുന്നത്. നമ്മുടേതായ ഒരു കാഴ്ചപ്പാടിൽ നമ്മുടേതായ ഒരു സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ സേക്രൽ ചക്ര ക്ലെൻസിങ് കൂടെ കാണുന്നുണ്ട്. അപ്പോൾ അതൊരു പോസിറ്റീവ് സൈനാണ്. അപ്പോൾ മേ ബി ഈ ഒരു ക്ലെൻസിങ് പീരീഡ് നിങ്ങൾക്ക് ചിലർക്കൊക്കെ ചിലപ്പോൾ ഫിസിക്കലി എന്തെങ്കിലുമൊക്കെ ഒരു ടയേർഡ്നെസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടാവും. പക്ഷേ it's a part of your cleansing process. അപ്പോൾ സെവൻ ചക്രേസിൽ സേക്രൽ ചക്ര ഇവിടെ സ്ട്രോങ് ആണ്. ഇവിടെ ഒരു ക്ലെൻസിങ് ആവശ്യമാണ്. അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ ഈ ഒരു കർമ്മ സൈക്കിൾ എങ്ങനെ എൻഡാകും എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ആ ഒരു എൻഡിങ് സ്റ്റേജ് ആകുമ്പോൾ നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാൻ ഒരുപാട് കൺഫ്യൂഷൻസ് കാണും. യാതൊരു വ്യക്തതയില്ലാതെ എന്ത് ചെയ്യണമെന്ന് യാതൊരു നിർവാഹമില്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയിലൊക്കെയാണ് നിങ്ങൾ പോകുക. അത് നിങ്ങളുടെ ഒരു കർമ്മ സൈക്കിൾ എൻഡാകാനുള്ളൊരു ഇൻറ്റിമേഷനാണ് നിങ്ങൾക്കത്. കാരണം തീരുമാനം ഏതെങ്കിലും നിങ്ങൾക്ക് ചോയ്സസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പല കാര്യങ്ങളിൽ വ്യക്തതയില്ലാതെ നിൽക്കുകയാണെങ്കിൽ അതിലേതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ചൂസ് ചെയ്ത് തീരുമാനം എടുക്കേണ്ട ഒരു സാഹചര്യം വരും. അപ്പോഴായിരിക്കും നിങ്ങളുടെ ആ ഒരു കർമ്മ സൈക്കിൾ ഇവിടെ ക്ലോസ് ആകാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തത കിട്ടുന്ന ഒരു ടൈമിലായിരിക്കും നിങ്ങളുടെ ഒരു കർമ്മ സൈക്കിൾ ഇവിടെ അല്ലെങ്കിൽ ഒരു കർമ്മ പാറ്റേൺ ഇവിടെ ക്ലോസ് ആകുന്നത്. ഇത് ക്ലോസ് ആകുന്നത് മേ ബി ഇതൊരു ലാസ്റ്റ് ബർത്ത് തന്നെ ആകണമെന്നില്ല. നിങ്ങളെടുത്ത ഒരുപാട് ബർത്ത്സ് ഉണ്ടാകാം, അതിൽ അനുഭവിച്ച ഒരു പ്രശ്നമായിരിക്കാം ഈ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, മിസ്കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന കാര്യം. അപ്പോൾ എന്തായാലും അതിലൊരു വ്യക്തത നിങ്ങൾക്ക് എന്നാണോ വരുന്നത് ആ ഒരു ടൈമിലായിരിക്കും അത്. അതിന് തൊട്ട് മുന്നായിട്ട് നിങ്ങൾക്ക് പല ടൈപ്പിലുള്ള കൺഫ്യൂഷൻസ് ഉണ്ടായിരിക്കും. ഒരു രീതിയിലും തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ it's near to your karma ending process എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഇതിൻ്റെ ഒരു ഔട്ട്കം, ഈ ഒരു കർമ്മ എൻഡിങ്ങിന് ശേഷം നിങ്ങളുടെ ലൈഫ് എങ്ങനെയാവുമെന്ന് ചോദിച്ചാൽ വേൾഡ് കാർഡാണ്, ഒരു പോസിറ്റീവ് കാർഡാണ്. നിങ്ങളുടെ ഒരു ന്യൂ ബിഗിനിങ്സ്, അതായത് ആ ചക്രം അവിടെ ക്ലോസ് ആയിരിക്കുന്നു. നിങ്ങൾക്കൊരു ന്യൂ ഫേസ്, ലൈഫിലേക്ക് ഒരു പുതിയ ഡോർ തന്നെയാണ് ഓപ്പൺ ആകാൻ പോകുന്നത്. നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ നിങ്ങളൊരു പുതിയൊരു വ്യക്തിയായി മാറിയ പോലെ നിങ്ങളുടെ കാഴ്ചപ്പാട് മാറിയതായിട്ട് പല തോന്നലൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു കർമ്മ എൻഡിങ്ങിന് ശേഷം നിങ്ങളുടെ ലൈഫിലൊരു ന്യൂ ചാപ്റ്റർ, ന്യൂ ബിഗിനിങ്സ് ആണ്. അപ്പോൾ പലർക്കും ഒരു ഭയം ഉണ്ടാകാം, ഇങ്ങനൊരു കാര്യം വരുമ്പോൾ ഇനി അടുത്തതും വല്ല പ്രശ്നങ്ങളിലേക്കാണോ എന്നുള്ളത്. അങ്ങനെയല്ല ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ അനുഭവിച്ചു പോയിരുന്ന പ്രശ്നങ്ങൾ അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യാത്ത രീതിയിൽ നിങ്ങളുടെ തന്നെ കാഴ്ചപ്പാട് മാറുന്നുണ്ട്, നിങ്ങളുടെ അവസരങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്, നിങ്ങളുടെ തീരുമാനങ്ങൾ മാറുന്നുണ്ട്. അപ്പോൾ അത് എല്ലാം കൊണ്ടും നിങ്ങൾക്ക് നല്ലൊരു പുതിയ കാഴ്ചപ്പാട് കൂടിയിട്ടുള്ള ലൈഫാണ് ഇവിടെ തുറന്നു വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇപ്പോൾ ക്ലോസ് ആകാൻ പോകുന്നൊരു കർമ്മ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്തു ഈ റീഡിങ്ങിലെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക.